وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആരിഫ് ഹുസൈന്റെ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാനാണ്. അദ്ദേഹം എങ്ങനെ അവിശ്വാസിയായി, അതിന്റെ ഒരു തുറന്നു പറച്ചിലാണ്. ഒരു ചോദ്യോത്തര സെക്ഷനിൽ, ചോദ്യോത്തര സെക്ഷൻ എന്ന് പറഞ്ഞാൽ എസൻസ് ഇൻ ഗ്ലോബലിന്റെ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളുടെ കുട്ടികൾ ഒക്കെ ഉള്ള ഒരു പരിപാടി. അവര് ഒരുമിച്ച് കൂടി എന്തോ ഒരു പരിപാടിയാണ്, മീറ്റപ്പ് അങ്ങനെ എന്തോ ആണ്. ആ പരിപാടിയിൽ വെച്ച് അദ്ദേഹത്തിനോട് ഒരു ആളുകൾ, കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഒരു കുട്ടി എണീറ്റ് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾ അവിശ്വാസിയായത്? അപ്പൊ അയാൾ പറയുന്ന ഉത്തരം വളരെ കൗതുകമായിട്ട് തോന്നി. അപ്പൊ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ചയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ. എന്തായാലും എന്റെ കൂടെ ഉള്ളത് അജ്മൽ, മുഹമ്മദ് അജ്മലാണ്. എന്തായാലും അജ്മൽ മ്യൂട്ട് ചെയ്തിരുന്നോ, ചിരിക്കരുത്, നമ്മൾ പരിപാടിയിലേക്ക് കടക്കുകയാണ്. എന്തായാലും വീഡിയോ ആണ് ഇതൊക്കെ.
മനസ്സിലായ ഈ ഇപ്പൊ ഈ മതത്തിൽ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത്.
മതത്തിൽ വിശ്വസിച്ചിട്ട് കാര്യമില്ല. ആ ഇരിക്കും, പറഞ്ഞുതരാം. നമ്മള് നമ്മളെപ്പോഴാണ് മതത്തിൽ വിശ്വസിക്കുന്നത്? മതത്തിൽ വിശ്വസിക്കേണ്ട ആവശ്യം എന്താ? മീൻസ് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് മതത്തിൽ? ഇവിടെ ഉണ്ടോ വിശ്വസിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. ആ വിശ്വസിച്ചിരുന്നോ? ആരാ ആണോ? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ആ എന്തിനു വേണ്ടിയാണ് വിശ്വസിക്കുന്നത്? മോശമൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ. ഇല്ലെന്നേ, അങ്ങനെ വിശ്വാസികളെ കളി കളിയാക്കാൻ വേണ്ടിയിട്ടല്ല,
എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടമായുണ്ട്.
വിശ്വസിക്കാൻ ഇഷ്ടമായതുകൊണ്ട്. ഓ ആ ഇനി ഇനി ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് എന്താണ് കാരണം? പ്രാർത്ഥിക്കാറുണ്ടോ? അല്ല, ഇത് നമുക്കൊരു വീഡിയോ ആയിട്ട് എടുക്കാം. സാക്കിർ നായിക്കിന്റെ റിവേഴ്സ്.
ആ ഞങ്ങള് ട്രഡീഷണലി ആയിട്ട് അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എന്റെ അച്ഛൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
പ്രാർത്ഥിക്കാറുണ്ടോ? പ്രാർത്ഥിക്കാറുണ്ടോ?
ആ അത് പ്രത്യേകിച്ച് എക്സാം ടൈമിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിക്കുന്നത്?
നമുക്കൊരു മനസ്സിന് സുഖം കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും കിട്ടുമായിരിക്കുമല്ലോ എന്നുള്ള മനസ്സിന് സുഖം കിട്ടും.
പരീക്ഷയിൽ എന്നിട്ട് ജയിക്കാറുണ്ടോ?
ആ ചെയ്യാറുണ്ട്.
ഉണ്ട്. അത് പഠിച്ചതുകൊണ്ടാണോ ജയിച്ചത്?
പഠിച്ചിട്ടാ അല്ല, പഠിച്ചിട്ട് എന്നാലും നമുക്കൊരു മനസ്സിന് സുഖത്തിന് ഞാൻ പറയും.
ആ ഓക്കെ. ഇനി ഒരു തവണ പഠി പഠിക്കാതെ പ്രാർത്ഥിച്ചിട്ട് മാത്രം എഴുതാനുള്ള ധൈര്യം ഉണ്ടോ?
ഇല്ല ഇല്ല, നോക്കാം, ശ്രമിക്കാം.
ഉണ്ടോ? ഒന്ന് ശ്രമിച്ചു നോക്ക്. പഠിക്കാതെ പോവാ, ഒന്നും വായിക്കരുത്. അപ്പൊ ഇതിന്റെ ഉത്തരം ഞാൻ പറയാം. ഇപ്പൊ ചോദിച്ചതിന്റെ ഉത്തരം എങ്ങനെ വിശ്വാസം പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭയങ്കര വിശ്വാസിയായിരുന്നു, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യും. പക്ഷെ നമ്മളെ വിശ്വാസത്തിലൊരു ആ നമ്മളെ വിശ്വാസത്തിൽ വേറൊരു സംഗതി കൂടിയുണ്ട്. ഒരാൾക്ക് വേണ്ടി വേറെ ആൾ പ്രാർത്ഥിക്കുന്ന ഒരു പരിപാടി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറയുന്ന ഒരു സംഭവം കേട്ടിട്ടില്ലേ? അല്ലേ? അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ അങ്ങനെ പറയണേൽ? മീൻസ് വിശ്വാസിയായതുകൊണ്ട് അല്ല, വിശ്വാസികൾ ആണെന്ന് നിങ്ങൾ ധരിക്കുക. എന്നിട്ട് പറ, അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് തോന്നാറുണ്ടോ? എനിക്ക് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ തോന്നാറുണ്ടോ? ഇല്ല. പക്ഷേ ഓ സ്വാർത്ഥതയല്ല, അത് മതത്തിന്റെ ഒരു രീതിയാണ്. ആ അപ്പോ ഞാൻ വിശ്വസിച്ചിരുന്നത് ഏത് മതത്തിലാണ്? ഇസ്ലാം മതത്തിലായിരുന്നു. അപ്പോൾ ഇസ്ലാം മതത്തിൽ രണ്ട് നിയമമുണ്ട്. ഒന്ന്, ഈ പ്രാർത്ഥന ഔട്ട്സോഴ്സ് ചെയ്യുന്ന പരിപാടി ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് പ്രാർത്ഥിക്കാം. വേറെ ആളോട് പ്രാർത്ഥിക്കാൻ പറയുന്ന പരിപാടി അത് എല്ലാ സംഗതികളും ഇതുപോലെ പരീക്ഷ പാസ്സാവാനൊന്നും അത് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ പരീക്ഷയാണ് എന്നൊക്കെ ഇപ്പൊ വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ചു പറയും, ഹോസ്റ്റലിലൊക്കെ നിന്നിട്ട്. അപ്പോൾ ഉമ്മ പറയും, ആ നീ ധൈര്യമായിട്ട് പോക്കോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും. അപ്പൊ ഞാൻ പറയും, ഉമ്മയുടെ പ്രാർത്ഥന എനിക്ക് വേണ്ട, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അത് ഉമ്മയുടെ വിശ്വാസപ്രകാരം അത് കുഴപ്പമില്ലെന്നാണ്. അതായത് അത് വേറെ ഇസ്ലാമിലെ തന്നെ വേറൊരു സ്കൂൾ ഓഫ് തോട്ടാണത്, അങ്ങനെ പ്രാർത്ഥിക്കാം, അതിൽ തെറ്റില്ല. പക്ഷേ വേറൊരു സ്കൂൾ ഓഫ് തോട്ടിൽ ഞാൻ വിശ്വസിക്കുന്നതിൽ അങ്ങനെയില്ല. അങ്ങനെ ഒരു ഒരു പ്യൂരിറ്റാനിസം എന്ന് പറയാം, അല്ലെങ്കിൽ കൃത്യമായ ഇസ്ലാം എന്നൊക്കെ പറയുന്ന സാധനം അവരങ്ങനെയാണ് പറയുന്നത്. ഒന്നത്. രണ്ടാമത്തത്, നമ്മളോട് വലിയ സ്നേഹമുള്ള ആളുകളൊക്കെ ആയിരിക്കും, പക്ഷെ അവർ മുസ്ലിങ്ങളായിരിക്കില്ല. അപ്പൊ അവർ
ഓക്കെ, ഇതാണ് അയാൾ ഒന്നാമത്തെ കാരണമായിട്ട് പറഞ്ഞത്. അതായത് ചില കുട്ടികളോടൊക്കെ ചോദിക്കുന്നുണ്ട് ആരെങ്കിലും വിശ്വാസികളായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഈ കാരണം ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അത് എസെൻസിന്റെ കുട്ടികളാണ്, യുക്തിവാദികളായിട്ടുള്ള ആളുകളുടെ കുട്ടികളാണ്. അപ്പൊ അവരില് ചിലപ്പം വിശ്വാസി അല്ലാത്ത ആളുകളായിരിക്കും കൂടുതൽ ഉണ്ടാകുക. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചോദിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അള്ളാഹു. അപ്പം അതിൽ നിന്നും രണ്ട് കുട്ടികൾ ധൈര്യത്തോടെ എണീറ്റ് പറഞ്ഞു, ഞാൻ വിശ്വാസിയാണ്, വിശ്വസിക്കുന്നുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അതിലൊരു സമാധാനം ആ കുട്ടി കണ്ടെത്തുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പറഞ്ഞതെന്ന് തോന്നുന്നു. വേറെ മതത്തിനെ കുറിച്ചൊക്കെ തെറ്റായ ധാരണയായിരിക്കും കുട്ടികൾക്ക് മാതാപിതാക്കൾ കൊടുത്തിട്ടുണ്ടാവും. എന്നാലും ആ കുട്ടി അങ്ങനെ ഒരു സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നല്ലത്, ഫിത്രത്താണ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ രണ്ടാമത്തെ കുട്ടിയും പറഞ്ഞത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, എക്സാമിന്റെ ടൈമിലും അങ്ങനത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ ആരിഫിന്റെ ആൻസർ വരുന്നത്. ഞാൻ എന്തുകൊണ്ട് വിശ്വാസിയായില്ല എന്നുള്ളതിന് ഒരു കാരണമായിട്ട് അയാൾ പറയുന്ന പ്രധാനപ്പെട്ട കാരണമായിട്ടാണല്ലോ നമ്മളിപ്പോ ഒരു ആള് എന്തുകൊണ്ട് വിശ്വാസിയായില്ല എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആദ്യത്തെ പ്രധാന ഒരു കാരണമായിരിക്കും നമ്മൾ പറയാം, പിന്നീട് അതിന്റെ അനുബന്ധ കാരണങ്ങളായിരിക്കും പറയാം. പക്ഷെ ഇയാൾ പറഞ്ഞ പ്രധാന കാരണം തന്നെ തെറ്റാണെന്നുള്ളതാണ്. ഒരു ബേസിക് ഒരു നോളജ് ഇല്ലാത്ത ആളുകളെ ഇങ്ങനെ പറയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇസ്ലാമിലെ ഒരു സംഘടനയും അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ പോലും ഇങ്ങനെ പറയുന്നതായിട്ട് ഞാനിതുവരെ കേട്ടിട്ടില്ല. ഇനി വേറെ ആരെങ്കിലും കേട്ടതായിട്ടുണ്ടെങ്കിൽ അതിന്റെ ആരാണ് ആ വിഭാഗം എന്ന് കൂടി ഒന്ന് പരിചയപ്പെടുത്തി എന്നാൽ നന്നായിരിക്കും എന്ന് ആമുഖമായിട്ട് ആദ്യം പറയണം. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു റെഫറൻസ് പറയേണ്ട ആവശ്യമില്ലാത്തൊരു കേസാണ്. എന്നാലും നമുക്ക് ചില റെഫറൻസ് കൂടി ഈ വിഷയത്തിൽ തെളിവുകൾ നയിക്കട്ടെ എന്നാണ് എന്ന് കൂടി പറയാം. അപ്പൊ അതില് സൂറത്ത് ഹഷർ അമ്പത്തി ഒമ്പതാമത്തെ സൂറത്തില് പത്താമത്തെ ആയത്തില് ഖുർആനിലെ ആയത്താണ്. അവരുടെ ശേഷം വന്നവർ പറയുന്നു, ഞങ്ങളുടെ രക്ഷിതാവേ, അതായത് പിൻഗാമികളായിട്ടുള്ള ആളുകൾ മുൻഗാമികൾക്ക് വേണ്ടി പറയാണ്, ഞങ്ങൾക്ക് മുമ്പ് വിശ്വാസത്തോടെ പോയവർക്ക് നീ പുറത്തു കൊടുക്കണമേ, നീ അവർക്ക് ക്ഷമിച്ചു കൊടുക്കണമേ എന്ന് അവർക്ക് വേണ്ടി, അതായത് മുൻ തലമുറകൾക്ക് വേണ്ടി പിന്തുലമുറക്കായ ആളുകൾ പ്രാർത്ഥിക്കുമെന്ന് പറയുന്നു ഖുർആൻ. ഇനി അതേപോലെ തന്നെ സൂറത്ത് മുഹമ്മദിലെ നാൽപ്പത്തി ഏഴ് പത്തൊമ്പതാമത്തെ ആയത്ത്, നിന്റെ പാപങ്ങൾക്കും വിശ്വാസിയായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി നീ പ്രാർത്ഥിക്കുക എന്ന് കാണാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് ചില ഹദീസുകൾ കൂടി നോക്കാം. അബൂ ദാവൂദ്, തിർമിദി അതേപോലെയുള്ള അധിക ആളുകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഒരു മുസ്ലിം തന്റെ സഹോദരന്റെ അഭാവത്തിൽ അവന് വേണ്ടി അവന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ഒരു മാലാഖ അവന്റെ പക്കൽ നിൽക്കുന്നു. അവൻ ദുആ ചെയ്താൽ മാലാഖ പറയുന്നു, ആ ദുആ നിനക്ക് ലഭിക്കട്ടെ. അതായത് നമ്മൾ ആർക്കെങ്കിലും വേണ്ടി അവന്റെ അഭാവത്തിൽ അവനക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അതേ കാര്യം തന്നെ നമുക്ക് കൂടി അത് കിട്ടുന്ന രീതിയിലായിരിക്കും എന്നുള്ളതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി അതേപോലെ തന്നെ സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ കഴിയാം, അബൂ ദർദ റളിയല്ലാഹു അൻഹു അൻഹു പറയാണ്, റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുസ്ലിം തന്റെ സഹോദരന്റെ അഭാവത്തിൽ അവന് വേണ്ടി ദുആ ചെയ്താൽ മലക്കുകൾ പറയുന്നു, നിനക്കും അതുപോലെ ലഭിക്കട്ടെ. ഇത് തന്നെയാണ് നേരത്തെ പറഞ്ഞ ഹദീസ്. അതേപോലെ തന്നെ സഹീഹ് ബുഖാരി മുസ്ലിമിൽ എഴുപത്തി ഇരുപത്തി ഏഴ് മുപ്പത്തി ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വ്യക്തി മറ്റൊരാളുടെ അഭാവത്തിൽ അവന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ മാലാഖകൾ പറയുന്നു, നിനക്കും അതുപോലെ ലഭിക്കട്ടെ. ഇതേ ഹദീസ്. അപ്പൊ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ദുആ ചെയ്യുക എന്നുള്ളത് അത് വളരെ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടതായിട്ടാണ് ഖുർആനിലും ഹദീസിലൊക്കെ കാണാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സുനൻ അബൂദാവൂദിൽ പതിനാല് തൊണ്ണൂറ്റെട്ട് ഈ ഹദീസ് നമ്പറിൽ കാണാൻ കഴിയുക, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ഉംറ ചെയ്യാൻ പോകുന്ന സന്ദർഭത്തിലാണ് തോന്നുന്നു. അവർ പറയുന്നുണ്ട്, എനിക്ക് സഹോദരൻ എനിക്ക് കൂടി നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ പ്രവാചകൻ തന്നെ ആരോട് പറയുന്നു? മറ്റു സഹാബികളോട് പറയുന്നതായിട്ടും അതേപോലെ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറയുക എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു എക്സാമിന്റെ കാര്യമൊക്കെ വന്നു. എക്സാമിന്റെ കാര്യം വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ ആ പ്രവർത്തനം ചെയ്തിട്ട് വേണം പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് വേണം ആ പ്രവർത്തനം ചെയ്യാൻ. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് ഭക്ഷണം ആവശ്യമാണ്, ഞാൻ ഇവിടെ വീട്ടിലിരുന്നു കൊണ്ട് എനിക്ക് ഭക്ഷണം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കല്ല വേണ്ടത്. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജോലിക്കിറങ്ങണം. ജോലിക്കിറങ്ങിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ആ ജോലി എളുപ്പമാക്കി തരണം. അതേപോലെ തന്നെ നമ്മുടെ റിസ്ക് അത് ബർക്കത്തുള്ളതാക്കി തരണം, അത് ഹലാലാക്കി തരണം. ആ രീതിയിൽ നമ്മൾ പ്രവർത്തനമില്ലാത്ത പ്രാർത്ഥന സ്വീകരിക്കപ്പെടില്ല. അത് ഒരാൾ ഒരു പ്രവർത്തനം ചെയ്യാതെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക എന്ന് ഇസ്ലാം ഇവിടെ പഠിപ്പിക്കുന്നുമില്ല. ഒരാൾ തന്നെ നമുക്ക് ഒരു ഹദീസിൽ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഒരാൾ പള്ളിയിലേക്ക് കടക്കുക, അയാളുടെ ഒട്ടകം അവിടെയുണ്ട്, ഒട്ടകപ്പുറത്താണ് വന്നത്. ആ ഒട്ടകത്തെ അവിടെ നിർത്തിയിട്ട് ആള് പള്ളിയിലേക്ക് കയറുന്ന സമയത്ത് നബി അദ്ദേഹത്തെ തടഞ്ഞു. ഒട്ടകത്തെ കെട്ടുന്നില്ല, ഞാൻ നിസ്കരിക്കാൻ പോവാണ്, അപ്പൊ അള്ളാഹു ഞാൻ തവക്കലാക്കിയിട്ടുണ്ട്, ആദ്യം ആ ഒട്ടകത്തെ കയർ കെട്ടിയിടുക മരത്തിൽ, എന്നിട്ട് തവക്കലാക്കുക. അപ്പൊ ആ ആളവിടെ തിരുത്തി കൊടുക്കുകയാണ്, നിങ്ങൾ പ്രവർത്തിക്കുക, ഇതിനു ശേഷം അള്ളാഹുവിൽ തവക്കലാക്കുക. അങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ പ്രവർത്തിക്കാതെ ഇവിടെ ഇങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് രോഗം വന്നു കഴിഞ്ഞാൽ അത് മാറട്ടെ എന്നുകൊണ്ട് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യല്ല, നിങ്ങൾ ഏറ്റവും നല്ല വൈദ്യനെ തന്നെ പോയി കാണിക്കുക എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അപ്പൊ കുറച്ച് ഭാഗം കുറച്ച് കാര്യങ്ങളും അജ്മൽ പറഞ്ഞിട്ട് ഞാൻ അടുത്ത അതിന്റെ കാര്യം പറയാം.
ഉം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതില് ഈ ഒരു സെക്ഷൻ കേട്ടപ്പോ എനിക്ക് ആദ്യം തോന്നിയത് ഒരു ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അത്ര പോലും വിവരമില്ലാത്ത ആളാണ് ഈ ആരിഫ്. ഈ ആരിഫിനെയാണ് കുറെ ആൾക്കാർ എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ്. ഈ ദുആയുടെ കേസ് പറയുമ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഏറ്റവും ബേസിക് ആയിട്ട് നോക്കുന്നത് നമ്മൾ സ്വലാത്തില്ലേ, പ്രവാചകന്റെ മേലിൽ നമ്മൾ സ്വലാത്തില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് പ്രവാചകന് വേണ്ടിയിട്ടുള്ള ദുആയാണ്. അതേപോലെ നമ്മൾ സ്വഹാബിമാരുടെ പേര് കേൾക്കുമ്പോൾ റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, അത് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ നമ്മൾ ഓരോ പണ്ഡിതന്മാരെ മറ്റു ആൾക്കാർക്ക് വേണ്ടി റഹ്മുള്ള ഹഫ്ലുള്ള എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം പ്രാർത്ഥനയാണ്. അപ്പൊ ഏറ്റവും നമ്മൾ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ തുടങ്ങുന്നത്, അതായത് പ്രവാചകന്റെ പേര്, പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അത്രയും ബേസിക് ആയിട്ടുള്ള നോളജ് ഉള്ള ആൾ പോലും ഇത് പറയത്തില്ല. പിന്നെ ഈ ഏത് മദ്ഹബ്, ഇത് സ്കൂൾ ഓഫ് തോട്ട് ആണെന്നാണല്ലോ പറയുന്നത്, ഏത് മദ്ഹബിലാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞത്? ഖുർആനില് പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ആമൻ റസൂലില് പറയാണ്. അതേപോലെ തന്നെ മൂസാ നബിയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും, സൂറത്ത് ആറാഫില് മൂസാ നബി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, എനിക്കും എന്റെ സഹോദരനും നീ പുറത്തു തരണേ അള്ളാന്ന്. അതായത് മൂസാ നബിക്കും ഹാറൂൻ നബിക്കും നീ പുറത്തു തരണേ എന്ന് മൂസാ നബി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ നമുക്ക് ഖുർആനിലും ഹദീസിലും എവിടെ നോക്കിക്കഴിഞ്ഞാലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേ അതിനെ എതിർക്കുന്ന ആരും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. ഒരു മുസ്ലിമും ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെ എതിർക്കില്ല. കാരണം പ്രവാചകന്റെ മാതൃക അതാണ്. പ്രവാചകന്റെ സലാത്ത് ഇല്ലാത്തവൻ ഏറ്റവും വലിയ പിശുക്കനാണെന്ന് പ്രവാചകൻ പറഞ്ഞതാണ്. അതേപോലെ നമ്മൾ നമസ്കരിക്കുമ്പോ നമസ്കാരത്തില് നമ്മൾ അത്തഹിയ്യാത്തില് ഇബ്രാഹിമിയ ദുആ ഉണ്ട്. അപ്പൊ അതിലെന്താണ്? അത് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. മയ്യത്ത് നിസ്കാരത്തിൽ മയ്യത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നുണ്ട്, അത് അവർക്ക് വേണ്ടിയിട്ടുള്ള ദുആയാണ്. അതിന് അതേപോലെ തന്നെ നമ്മൾ ഇപ്പം നേരത്തെ ഓതിയ ഖുർആൻ ആയത്ത്, അതായത് നമുക്ക് മുൻഗാമികൾക്കും നമുക്ക് കഴിഞ്ഞു പോയ പേർക്കും അതുപോലെ ഇനി വരാൻ പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദുആ ഖുർആനിലുണ്ട്. അത് നമുക്ക് എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ ഖുതുബയിൽ പാരായണം ചെയ്യുന്ന ആയത്താണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരു മുസ്ലിമിന്റെ ലൈഫിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ട് എല്ലാ മേഖലയിലും ഉള്ള ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം ഇസ്ലാമിൽ ഇല്ല എന്നൊരു വിഭാഗം പറയുന്നു എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ പൊട്ടത്തരം ലോകത്ത് വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്രയും വലിയ മണ്ടത്തരം. കാരണം ഇതിനെക്കുറിച്ച് ബേസിക് ഒരു നോളജ്, ഇസ്ലാമിനെ കുറിച്ച് ബേസിക് ഒരു നോളജ് ഉള്ള ഒരാൾ ഇത് പറയില്ല. ആരിഫിന് എന്താണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങളൊന്നും അറിയില്ല, ഇസ്ലാമിന്റെ ഏറ്റവും ബേസിക് കാര്യങ്ങളും അറിയില്ല, ഇസ്ലാമില് പല അഭിപ്രായ വ്യത്യാസമുള്ള കാര്യം എന്താണെന്നും അറിയില്ല. അപ്പൊ ഇത്രയും ഒരു ഒരു അറിവില്ലാത്ത ഒരാളാണ് ഇസ്ലാം വിമർശകൻ, ഞാൻ പഠിച്ചിട്ടാണ് എല്ലാം വിമർശിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത്. അപ്പം ഇത്രയും മണ്ടത്തരം പറയുന്ന ആരിഫിന്റെ അനുയായികളുടെ അവസ്ഥ കഷ്ടമെന്ന് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. പിന്നെ ഇതുമായുടെ കേസ് ഓൾറെഡി ഷമീറൊക്കെ പറഞ്ഞതാണ്. അതായത് മറ്റ് നമ്മൾ ദുആ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ബാക്കി തവക്കുലാക്കുക. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഡോക്ടർമാര് എല്ലാം കഴിഞ്ഞിട്ട് പറയും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറയും. അപ്പൊ ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം മനുഷ്യനെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് ചെയ്യേണ്ടത് അള്ളാഹുവാണ് എന്നുള്ളതാണ് ഇസ്ലാമിക മുസ്ലിങ്ങളുടെ വിശ്വാസം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും ബർക്കത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് പറയാനുള്ളത്.
ഓക്കെ, അതേപോലെ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന സൂറത്ത് ഇസ്രാ, സൂറത്ത് അൻകബൂത്ത്, സൂറത്ത് ആം, ഉം, ലുക്മാൻ, ആ മുഅ്മിനൂൻ, ഇവരിൽ ഇവിടൊക്കെ കാണാൻ കഴിയും.
മുഅ്മിനൂൻ മുഅ്മിനൂൻ മുഅ്മിനൂൻ.
ഉം, മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. എന്തായാലും ബാക്കി നമുക്ക് കേൾക്കാം. എന്തുകൊണ്ട് പ്രാർത്ഥന കിട്ട ഇതുവരെ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. ഉത്തരം.
നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയും എൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കും, ഏത് ദൈവം? നിങ്ങളുടെ ദൈവത്തിന് അതിനുള്ള കഴിവില്ല, അതിന് അള്ളാഹുവിനെ കഴിവുള്ളൂ എന്ന് തമാശയ്ക്ക് പറയും. അപ്പൊ എന്തായി, ഒരു കോൺഫ്ലിക്റ്റ് വന്നില്ലേ? അവരും കുടുങ്ങി. ഇതിപ്പോ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് കുടുങ്ങി, ഒരു ഓഫർ കൊടുത്തതാണ്. പക്ഷെ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങി, ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന്. അവര് അവരുടെ ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, അവരുടെ പ്രാർത്ഥനകൾ ഫലിക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു, അവരതിലെല്ലാം നടക്കുന്നു. ഞാൻ വേറെ തന്നെ ഒരു ജില്ലയിൽ വേറൊരു ദൈവം, വേറെ കുറെ പ്രാർത്ഥനകൾ, എൻ്റെ ആവശ്യങ്ങളും അവിടെ നടക്കുന്നു. ഒന്നുകിൽ ഈ രണ്ട് ദൈവം ഒന്നായിരിക്കണം, അതല്ലെങ്കിൽ രണ്ട് രണ്ടായിരിക്കണം. ഇതിലേതെങ്കിലും അല്ലേ ഒന്നുണ്ടാവുള്ളൂ അല്ലേ? രണ്ടും ഒരു ദൈവമാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മതത്തിന്റെ പേരിലുള്ള അടി ബഹളം? അങ്ങനെ ചോദ്യമില്ലേ? നമ്മൾ കാണുന്നത് എന്താണ്? അടിയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് മനുഷ്യന്മാരുണ്ടാക്കിയത് കൊണ്ടുള്ളൊരു പ്രശ്നമാണിത് അല്ലേ? അല്ലെങ്കിൽ ഇപ്പോ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എന്താ പറയാ, അതായത് നിങ്ങൾക്ക് നന്മ ചെയ്താൽ സ്വർഗം കിട്ടും അല്ലെ, മുസ്ലിം ആയാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും, ഇതല്ലേ പറയുന്നത്? ക്രിസ്ത്യാനി എന്താ പറയുന്നത്? ക്രിസ്ത്യാനി ആയാൽ സ്വർഗത്തിൽ പോകും, നന്മ ചെയ്താൽ സ്വർഗത്തിൽ പോകും. പക്ഷെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനി സ്വർഗത്തിൽ പോകും, എവിടെ പോണേ? നരകത്തിൽ പോകും. അപ്പൊ ക്രിസ്ത്യാനി വിശ്വസിക്കുന്ന ക്രിസ്ത്യാനി സ്വർഗത്തിൽ പോകുന്നതാണ്. ഇനി നിങ്ങൾ പറയും ക്രിസ്ത്യാനി സ്വർഗത്തിലാണോ പോകുന്നത് നരകത്തിലാണോ പോകുക? ഏഹ് ഒരേ സമയം എങ്ങനെ ഒരേ സമയം എങ്ങനെ ഇസ്ലാമിന്റെ നരകത്തിലും ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിലും ഒരേ സമയം എങ്ങനെ കടക്കാൻ കഴിയും? പറ്റുമോ? അങ്ങനെ എന്താണ് ഷ്രോഡിഞ്ചേഴ്സ് എക്സ്പെരിമെന്റ് പോലെ ഒരേ സമയത്ത് വേവ് നേച്ചർ പാർട്ടിക്കിൾ നേച്ചർ കിട്ടുമോ? അങ്ങനെ കിട്ടുമോ? അപ്പൊ ഒരു മിസ്റ്റേക്സ്, ഒരു ലോജിക്കൽ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങും, തോന്നില്ലേ? ഇതൊക്കെയാണ് ഇതിന്റെ നമ്മൾ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരുന്ന കുറെ സാധനങ്ങൾ. അതോടൊപ്പം പിന്നെ മതത്തിന്റെ
ആ ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നത് എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഒരു സംശയം ഇട്ട് കൊടുക്കുകയാണ്. ഒരു കോൺഫ്- എന്താ പറയാ, ആ, അവിടെ ഇങ്ങനെയാണല്ലോ, ഇവിടെ ഇങ്ങനെയാണല്ലോ, പിന്നെ ഇസ്ലാമിന്റെ ആ, നരകമുണ്ട്, സ്വർഗമുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്ക് സ്വർഗമുണ്ട്, നരകം, ഹിന്ദുവിനും അതൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഒന്നെങ്കിൽ ഇതെല്ലാം കൂടി ഒരു ദൈവമായിരിക്കണം, അതല്ലെങ്കിൽ പല ദൈവങ്ങളായിരിക്കണം. എന്തായാലും ഒന്നാണെങ്കിലും പ്രശ്നമാണ്, പല ദൈവങ്ങളാണെങ്കിലും പ്രശ്നമാണ് എന്നുള്ള രീതിയിലാണ് ഇവര് ഏഹ് കൊടുക്കുന്നത്. ഇവിടെ ആദ്യം നമുക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇയാൾ പഠിക്കേണ്ടത്, ഇസ്ലാം പറയുന്നത് എല്ലാവരും മുസ്ലിം ആയിക്കൊണ്ടാണ് ജനിക്കുന്നത്, ഫിത്രത്തോടു കൂടിയാണ് ജനിക്കുന്നത്. പിന്നീട് അവരുടെ മാതാപിതാക്കളാണ് ഈ പറഞ്ഞ യുക്തിവാദികളാവട്ടെ ആരും ആവട്ടെ, അവരെ കുട്ടികളെ പിന്നീട് ഈ അവരുടെ മതം പഠിപ്പിച്ചുകൊണ്ട് പിന്നീട് അവരുടെ ഇതിലേക്ക് പോകുന്നത്. പിന്നീട് ഈ കുട്ടികൾ എന്ത് ചെയ്യാം, സ്വതന്ത്രമായിട്ട്, ഇവർ പറയുന്ന സ്വതന്ത്ര ചിന്ത എന്നുള്ള രീതി ഇസ്ലാമിനാണ് ശരിക്കും ഉപയോഗിക്കേണ്ടത്. എന്ത് സ്വതന്ത്രമായിട്ട് പഠനം നടത്തുക, ഈ ആകാശഭൂമികളെ കുറിച്ചും അതേപോലെ എല്ലാത്തിനെ കുറിച്ചും നിങ്ങളുടെ ഈ പ്രകൃതിയിൽ കാണുന്നതിനെ കുറിച്ച് നിങ്ങളൊരു പഠനം നടത്തുക.
അപ്പൊ ഈ പഠനത്തിലൂടെ നിങ്ങൾക്ക് ശരിക്കും വ്യക്തമാകും ഒരു എല്ലാം സൃഷ്ടിച്ചത് ഒരു ദൈവം തന്നെയാണ്, ഇത് ഒന്നും വെറുതെ ഉണ്ടായതല്ല എന്ന് സൂറത്ത് ആലുഇംറാനിൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ് മുതലുള്ള വചനം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകളുടെ മാറ്റ മാറ്റം ആ ഇതിലും അതേപോലെ തന്നെ നിങ്ങളിൽ തന്നെയും നിങ്ങൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ഈ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന ആളുകൾ എന്താണ് പറയാ, സുബ്ഹാനല്ലാഹ്, ഇതൊന്നും നീ വെറുതെ പഠിച്ചതല്ല, നീ എത്ര പരിശുദ്ധൻ എന്ന് പറഞ്ഞു പോകും എന്നുള്ളതാണ്. അപ്പം അതാണ് ഒന്നാമതായിട്ട് പറയുന്നത്. രണ്ടാമതായിട്ട് ക്രിസ്ത്യാനി മുസ്ലിം എന്ന വേർതിരിവല്ല അവിടെ കാണുന്നത്, ദൈവത്തിന് കീഴ്പ്പെടുക എന്നുള്ളതാണ് പറയുന്നത്. അത് നമുക്ക് അതിലേക്ക് എത്തിച്ചേരാനുള്ള വഴി എല്ലാവർക്കും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും അതായിരുന്നു അവർ ചെയ്തിരുന്നത്. ഇപ്പം ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ഹൈന്ദവത ഇതൊക്കെ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ ഒരു ദൈവത്തെയാണ് പരിചയപ്പെടുത്തുന്നതായിട്ട് കാണാൻ കഴിയും. ഈ ഹൈന്ദവത പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരുപാട് വേദങ്ങൾ, നാല് വേദങ്ങളിൽ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ദൈവത്തെ അല്ലാതെ ദൈവത്തിന് പ്രതിമയില്ല എന്നും അതേപോലെ തന്നെ വിഗ്രഹാരാധനയ്ക്ക് എതിരായിട്ടുള്ള വചനങ്ങൾ തസ്യ പ്രതിമാസ്തി, അതായത് ഋഗ്വേദം എട്ട് പതിനൊന്ന്, അതേപോലെ യജുർവേദം മുപ്പത്തിരണ്ട് മൂന്ന് നതസ്യ പ്രതിമാസ്തി, അതേപോലെ ഋഗ്വേദം ആറ് അയിമ്പത് പതിനാല് ഏകം സത് ബ്രഹ്മ എന്ന് പറഞ്ഞിട്ട് അത് സത്യം ഒന്നേ ഉള്ളൂ, ജ്ഞാനികൾ അതിനെ പല പേരുകളിൽ വിളിക്കുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഉപനിഷത്തുകള് ശ്വേതസാര ഉപനിഷത്ത് നതസ്യ പ്രതിമാസ്തി, അവന് പ്രതിമയില്ല. ഇങ്ങനെ നാല് വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചില വാക്യങ്ങൾ ഇങ്ങനെ കാണുന്നതായിട്ട് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഇനി നമ്മൾ ബൈബിളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിനെ വിഗ്രഹാരാധനയ്ക്ക് എതിരായിട്ടുള്ള ഒരുപാട് വചനങ്ങൾ, അതേപോലെ തന്നെ പല ദൈവങ്ങൾക്കെതിരായിട്ടുള്ള ഒരുപാട് വചനങ്ങൾ ക്രിസ്ത്യാനിറ്റിയിലും കാണാൻ കഴിയും. ഈ ബൈബിൾ മാത്രം വിശ്വസിച്ചാൽ മതി. അപ്പൊ അതിൽ തന്നെ ആവർത്തന പുസ്തകത്തിലെ തന്നെ അഞ്ചാമത്തെ അധ്യായത്തിലെ നാല് മുതലുള്ള വചനം പത്ത് കൽപ്പനകൾ മോശക്ക് കൊടുക്കും മോശക്ക് കൊടുക്കുന്നതായിട്ട് ഈ വചനങ്ങൾ കാണാൻ കഴിയും. അതിൽ മുകളിലോ താഴെയുള്ള യാതൊന്നിന്റെ പ്രതിമ നീ സൃഷ്ടിക്ക ഉണ്ടാക്കരുത്, അവയ്ക്ക് മുന്നിൽ പോയിട്ട് നീ സാഷ്ടാംഗ പ്രണമിക്കരുത്, അവരെ പ്രാർത്ഥിക്കരുത് എന്നൊക്കെ ഒരുപാട് വചനങ്ങൾ ഈ പറഞ്ഞ വേദങ്ങളിലൊക്കെ കാണാൻ കഴിയും. അപ്പൊ ഒരാൾ സ്വതന്ത്രമായിട്ട് ഈ പഠനം നടത്തി കഴിഞ്ഞാൽ ഇവൻ നേരെ എത്തുക എവിടെയാണ്? നേരെ ഇസ്ലാമിലേക്ക് എത്തും. കാരണം അവസാന പ്രവാചകനിലേക്ക് എത്തപ്പെടും എന്നുള്ളതാണ്. അപ്പൊ ഇതിനെയാണ് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്, അല്ലാതെ ഇതില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഉദാഹരണത്തിന് ആരിഫിനോട് ഒരാൾ പറയാണ്, നിങ്ങളെ പിതാവ് ഇന്ന ആളല്ലേ, കുറച്ചാൾക്കാർ പറയണ ഇന്ന ആളല്ലേ, മാതാവ് പറയാണ് ഇന്ന ആളാണ്. അപ്പൊ ഇയാൾ വിചാരിക്കാണ് ഇത്രയും ആൾക്കാർ ഇങ്ങനെ കൺഫ്യൂഷൻ ആയി കഴിഞ്ഞാൽ ആരുമില്ല, എനിക്ക് പിതാവ് തന്നെ ഇല്ല എന്ന് പറയോ? ഇല്ലല്ലോ, അങ്ങനെ പറയാൻ സാധ്യത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ വിഷയത്തിൽ അതാണ് പറയുന്നത്. അജ്മൽ എന്തേ ആഡ് ചെയ്യണ്ട?
ആ ഇതില് നമ്മൾ നേരത്തെ പറഞ്ഞു ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ല ആരിഫിന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മള് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ചും അതുപോലെ ജൂതയിസത്തെ കുറിച്ചും ഹിന്ദു മതത്തെ കുറിച്ചും ഒന്നും അറിയത്തില്ല എന്നുള്ളതാണ് ഈ ഒരു സെക്ഷനിലുള്ളത്. അതായത് ഇന്ന് ഇപ്പൊ പ്രവാചകന്മാര് വന്നതിന് ശേഷം, അതായത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറയാണ് അള്ളാഹു എന്ന് പറഞ്ഞാൽ പുതിയ ദൈവം എന്ന് പറഞ്ഞല്ല പഠിപ്പിച്ചത്. ഇപ്പൊ മക്കാ മുശ്രിക്കുകൾക്ക് അറിയാം, അവർ അള്ളാഹുവിനെ അറിയാം, അവർ അള്ളാഹുവിന്റെ വിശേഷണങ്ങളിലാണ് അവർ തെറ്റിപ്പോയത്. അതുപോലെ തന്നെ അള്ളാഹുവിൽ പങ്കു ചേർത്തു, ശിർക്ക് ചെയ്തു, ഇതാണ് പ്രശ്നം. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ എന്താണ്, അള്ളാഹുവിനൊരു പുത്രനെ, ക്രിസ്ത്യാനികളും ജൂതന്മാരും അള്ളാഹുവിനൊരു പുത്രനെ സ്ഥാപിച്ചു. ഇതാണ് യഥാർത്ഥത്തില്. അതുപോലെ ഇപ്പം ഹിന്ദുയിസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ദൈവത്തിന് എന്ത് ചെയ്തു, ദൈവത്തിന് അവതാരങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ദൈവം എന്ന് പറയുന്നത് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം എന്ന് പറയുന്നത് ഏകനാണ്. അല്ലെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടാവിനെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അത് മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഹിന്ദുക്കളായാലും എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്കാണ് ക്ഷണിക്കുക എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല. അതായത് ഇന്ന ദൈവമാണോ ശരി, ഇന്ന ദൈവമാണോ ശരി എന്നുള്ള മുസ്ലിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല. അത്യാവശ്യം ബുദ്ധിയുള്ള ആർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. കാരണം ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒരാൾക്ക് മുസ്ലിംക്ക് ഒരു ദൈവം, ഹിന്ദുക്ക് ഒരു ദൈവം എന്നുള്ളതല്ല, മറിച്ച് ഏകനായ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിന് വിപരീതമായ ആ ദൈവത്തിന് പുത്രനുണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് ക്രിസ്ത്യാനിറ്റി. അപ്പൊ ആ ഒരു വ്യത്യാസം അത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതുപോലും ആരിഫിന് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറയുന്നത്. അപ്പോ ഈ ഈ ഹിന്ദുയിസം അറിയില്ല, ക്രിസ്ത്യാനിറ്റി അറിയില്ല, ഇസ്ലാമും അറിയില്ല എന്നുള്ളതാണ് ഈ ഒരു സെക്ഷനിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ പറയാണ്, ഞാൻ അവര് അവർക്കൊരു ദൈവം ഇവർക്കൊരു ദൈവമായിട്ട് ഞാൻ ഒന്നും എല്ലാം ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിൽ. യഥാർത്ഥത്തിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ അവരുടെ പിതാവിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പൊ അത് ഒരു മണ്ടൻ തീരുമാനമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പം അങ്ങനെയുള്ള മണ്ടൻ തീരുമാനങ്ങൾ എടുത്തിട്ട് അതിനെ വലിയ കാര്യമായിട്ട് കൊച്ചുപിള്ളേരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതേ ആൾക്കാരാണ് മദ്രസയിൽ കൊച്ചുപിള്ളേർക്ക് മതം പഠിപ്പിക്കുന്നു എന്ന് പറയുകയും ചെയ്യും, ഇവിടെ എന്ത് ചെയ്യാണ് കൊച്ചുകുട്ടികളെ ഇരുത്തിയിട്ട് നിരീശ്വരവാദം പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പൊ തലയിൽ കുത്തി കയറ്റരുത്, കൊച്ചുകുട്ടികൾക്ക് തലയിൽ കുത്തി കയറ്റരുതെന്ന് പറയുന്ന ആൾക്കാരെ ഇവിടെ ഇവരുടെ ക്ലാസ് തുടങ്ങിയതാണ്. അപ്പൊ ഈ മണ്ടത്തരങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ ഇപ്പോഴേ അവരുടെ മണ്ടത്തരങ്ങൾ കുത്തി നിറച്ച് അവരെ ഇവരെ പോലെ മണ്ടന്മാരാക്കാനാണോ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. അപ്പം അതാണ് ഇതിൽ ആഡ് ചെയ്യാനുള്ളത്.
ഏഹ് കുറച്ച് ഭാഗം കൂടി ഉണ്ട്, അത് കേൾക്കാം.
പിന്നെ ഹ്യൂമൻ ഹ്യൂമൻ റൈറ്റ്സ് ബേസ്ഡ് ആയിട്ടുള്ള കുറേ ഇഷ്യൂസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിന്നെ പതിയെ പതിയെ നമ്മളെ ചിന്തയിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ സാധനം കൊള്ളൂല എന്ന് മനസ്സിലായി. ഇത് മനുഷ്യനുണ്ടാക്കിയതാണ് എന്ന് നമുക്ക് തിരിച്ചു. ദൈവികത എന്ന് പറയുന്ന സാധനമല്ല. ഈ ദൈവികത അപ്പോഴൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ദൈവികത അല്ലെ, മനുഷ്യന് മനസ്സിലാക്കിയതിലെ തെറ്റാവാം, അങ്ങനെ ആയിക്കൂടെ, അത് ശരിയായിരിക്കാം, പക്ഷെ നമ്മൾ മനസ്സിലാക്കിയതിലെ പ്രശ്നമാവാം, അങ്ങനെ വരാമല്ലോ. അപ്പൊ നമ്മൾ എന്താ നോക്കണേ, മതത്തിൽ തെറ്റ് വരാൻ പാടില്ല. ഒരു തെറ്റുണ്ടാവുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ദൈവത്തിന് തെറ്റ് പറ്റുമോ? ഭൂമി പരന്നതാണ് എന്ന് പറയുന്നത് ദൈവം, അങ്ങനെ ഒരു ആന മണ്ടത്തരം അതൊരു ദൈവത്തിന് പറ്റാൻ പാടുണ്ടോ? ദൈവത്തിന് പറ്റിയിട്ടുണ്ടോ അങ്ങനെ തെറ്റ്? പറ്റില്ലേ അല്ലേ? ഈ മലയും ചുമന്ന് പറന്നു, അല്ലെങ്കിൽ ചന്ദ്രനെ പിളർത്തി മതസൗഹാർദ്ദം ഇനിയതാ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ നടക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ?
ഓക്കെ. പിന്നെ മൂപ്പര് ഏകദേശം ഒരു സ്വതന്ത്ര പഠനത്തിലേക്ക് എത്തി. ഇപ്പൊ മറ്റൊക്കെ നമ്മളെ തെറ്റിദ്ധാരണയായിരിക്കും. ഇനി ദൈവത്തിന് തെറ്റ് പറ്റാൻ പാടുണ്ടോ? നമുക്ക് തെറ്റ് പറ്റി, ഓക്കെ, ദൈവത്തിന് ഒരിക്കലും തെറ്റ് പറ്റാൻ പാടില്ല എന്നുള്ളതാണ്, പാടില്ല എന്ന് തന്നെയാണ് നമ്മളെ അഭിപ്രായം. കാരണം എല്ലാം സൃഷ്ടിച്ച എല്ലാം അറിയുന്ന പടച്ച തമ്പുരാൻ ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ വാദം. ഇപ്പൊ ഖുർആനിൽ തന്നെ സൂറത്ത് നിസായിൽ നമുക്ക് കാണാൻ കഴിയും, അവർ ഖുർആനെ പറ്റി ചിന്തിക്കുന്നില്ലേ? അള്ളാഹു അല്ലാത്ത വല്ല ആരുകളിൽ നിന്നാണെങ്കിൽ അതിൽ അവർക്ക് ധാരാളം വൈരുദ്ധ്യങ്ങൾ അവർ കണ്ടെത്തുമായിരുന്നു. അൽഹംദുലില്ലാ, നമുക്ക് ഖുർആൻ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു തെറ്റ് പോലും കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളത്. വസ്തുനിഷ്ഠമായിട്ട് ഇവര് ഒരു തെറ്റ് കണ്ടെത്തിയതായിട്ട് ഇതുവരെ ആയിരത്തി നാനൂറ് വർഷങ്ങളായിട്ട് ഇതുവരെ അവർക്ക് ആർക്കും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് പരിശോധിക്കാൻ ഇവരുടെ മുന്നിൽ തുറന്നു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇയാൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഭൂമി പരന്നിട്ടാണ് എന്ന് ഖുർആൻ പറഞ്ഞു എന്നാണ്. രണ്ടാമത്തത് ചന്ദ്രൻ പിളർന്നതായിട്ട് വിഷയം. അത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത മിറാജ് ഇസ്രാ എന്നുള്ള സെക്ഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാത്തവർ അതൊന്ന് കേൾക്കുക. ഇവിടെ പറഞ്ഞത് ഭൂമി പരന്നിട്ടാണ് എന്ന് ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല. വൽ അർള ബഅദ ദാലിക ദഹാഹ എന്ന ആയത്തിനെ ആണെങ്കിൽ അവിടെ ഭൂമിയെ വിസ്തൃതമാക്കിയിരിക്കുന്നു. അതായത് മനുഷ്യർക്ക് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഭൂമിയെ വിശാലമാക്കി കൊടുത്തിട്ടുണ്ട് എന്ന അർത്ഥമാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനെ സൂറത്ത് എഴുപത്തി ഒമ്പതിൽ ഇതേപോലെ തന്നെ ഒരു ആയത്ത് ദഹാഹ എന്നുള്ള പദം കാണാൻ കഴിയും. അവിടെ ഇതേപോലെ തന്നെ എവിടെ നമുക്ക് ചില പരിഭാഷയിൽ പരത്തി എന്നൊക്കെ കാണാൻ കഴിയും. ഇനിയിപ്പോ പരത്തി എന്നുള്ളത് തന്നെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ആപേക്ഷികമായിട്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൂമി പരന്നിട്ടാണ്. നമ്മളിപ്പോ എവിടെ പോയി നിന്ന് കഴിഞ്ഞാലും ഭൂമി പരന്നിട്ട് തന്നെ ആയിരിക്കും. അതേ സ്ഥാനത്ത് ഇതിന്റെ ഗോള, ഇതിന്റെ ആകൃതിയെ കുറിച്ച് പറയുമ്പോൾ അത് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് നമുക്ക് മുപ്പത്തൊമ്പത് സൂറത്ത് സുമറിലെ ആറാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയും. അതിൽ അവിടെ എന്താ പറയുന്നത്? ഈ യുകവ്വിറു ലൈല വന്നഹാർ, രാത്രി, അതായത് രാത്രിയെ നാം പകലിനെ കൊണ്ട് മൂടുന്നു എന്ന് കാണാൻ കഴിയും. അവിടെ കവ്വിർ എന്ന പദം എടുത്തുകൊണ്ട് നമുക്കറിയാം എ ഡി എട്ടാം നൂറ്റാണ്ടിൽ തന്നെ മഅ്മൂന്റെ, ഖലീഫ മഅ്മൂന്റെ കാലത്ത് തന്നെ ഭൂമിയുടെ ചുറ്റളവ് അളക്കാൻ വേണ്ടിയിട്ട് ആളുകളെ അയച്ചിട്ടുണ്ട്. ഭൂമി ചുറ്റളവ് അളക്കണം എന്നുണ്ടെങ്കിൽ, അതിന്റെ ആരം അളക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഉരുണ്ട സാധനത്തിന്റെ ആരം അളക്കേണ്ട ആവശ്യമുള്ളൂ. പരന്ന സാധനത്തിന്റെ ആരം അല്ലെങ്കിൽ ചുറ്റളവ് എന്നുള്ള ഈ ആരം അളക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അന്ന് അവർ കണ്ടുപിടിച്ച, അതായത് എ ഡി എണ്ണൂറിൽ, അതായത് പ്രവാചകന്റെ കാലഘട്ട ശേഷം ഏകദേശം നൂറ്റി അയിമ്പത് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവര് ഈ ഒരു പരിപാടി നടത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അവർ ഈ ഖിബിലയുടെ കണ്ടു, എല്ലാവർക്കും ഖിബില എങ്ങോട്ടാണ് അതിന്റെ ഇത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം.
അന്ന് കണ്ടുപിടിച്ചതും ഇന്നത്തുമായിട്ട് അളവിൽ ചെറിയ തോതിലുള്ള വ്യത്യാസമുള്ളൂ എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഇമാം ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ തന്നെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണ് നിന്ന് പണ്ഡിതന്മാർക്കിടയിൽ ഏകോപിച്ച അഭിപ്രായമാണ്, ഇജ്മാ ആണ് എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇമാം റാസിയുടെ കിതാബ് അൽ ഖബീർ, തഫ്സീർ അൽ ഖബീർ എടുത്തു കഴിഞ്ഞാൽ അതിൽ അദ്ദേഹം അതിന് തെളിവായിട്ട് പറയുന്നത് സൂറത്ത് സുമർ മുപ്പത്തൊമ്പതാമത്തെ അധ്യായത്തിലെ ആറാമത്തെ വചനം എടുത്തിട്ടാണ് അദ്ദേഹം പറയുന്നത്. യു കബ്ബിർ, ഈ കബ്ബിർ എന്നുള്ള പദം എടുത്തിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ അയാൾ അദ്ദേഹം ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഇതിൽ അദ്ദേഹം ആ ആ വിഷയം അവതരിപ്പിക്കുന്നൊക്കെ ആയിട്ട് കാണാൻ കഴിയും. അപ്പൊ ഖുറാനിലുള്ള ഭൂമി എന്തായാലും പരന്നിട്ടല്ല, അങ്ങനെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ചില ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് വരെ അന്ന് തന്നെ പണ്ഡിതന്മാർ, ഇന്നല്ല കേട്ടോ, അന്ന് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ഖുറാനിലെ ആയത്ത് നോക്കിയിട്ട് തന്നെ. അതേപോലെ തന്നെ ഖുറാനിലെ മറ്റു വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഏർ വിവിധ അസ്തമനയും അതേപോലെ തന്നെ ഉദയസ്ഥാനങ്ങളുടെയും രക്ഷിതാവ് മശ്രിഖ് വൽ മഗ്രിബ്, വിവിധ അല്ലെങ്കിൽ ഒരുപാട് ഈ ഉദയാസ്തമന സ്ഥാനങ്ങളെ സത്യം ചെയ്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ എന്തായാലും പരന്നിട്ടാണെങ്കിലും ഒരുപാട് ഉദയാസ്തമന സ്ഥാനങ്ങൾ ഉണ്ടാവില്ല, ഒറ്റ ഉണ്ടാവുള്ളൂ, ഒന്ന് ഉദിക്കാം ഒന്ന് അസ്തമിക്കാം. പക്ഷെ ഖുർആനിൽ പറയുന്നത് ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് ശരി തന്നെയാണ്. കാരണം ഗോളാകൃതിയിലായതുകൊണ്ട് തന്നെ പല സമയത്തും പല സ്ഥലത്തും സൂര്യാഗ്രഹണവും അതേപോലെ അസ്തമയമൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് കൃത്യമായിട്ട് ഖുർആനിൽ പറയുന്നത്. ഇത് എവിടുന്ന് കിട്ടിയെന്ന് അള്ളാഹു പറയും. അത് വേറെ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അത് ദൈവിക ഗ്രന്ഥമല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. രാജ്മൽ നീ ആഡ് ചെയ്ത്.
ആ ഇതില് പ്രത്യേകിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് ഷമീർക്ക. ഇതില് ഒരു ഒരു കാര്യം ആഡ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ആരിഫ് പറയുന്നത്, അതായത് ഒന്ന് ഈ ചന്ദ്രനെ പിളർത്തിയത്, അത് നമ്മൾ ഓൾറെഡി മിറാജിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് ആരിഫിന് തോന്നുന്നു അങ്ങനെ നടക്കുന്നില്ല എന്നുള്ളത് ആരിഫിന്റെ പ്രശ്നമാണ്. അത് യുക്തിപരമായി അങ്ങനെ നടക്കില്ല എന്ന് ആരിഫിന് ബോധമുണ്ടെങ്കിൽ, റാഷണലിസ്റ്റ് ആണെന്നാണല്ലോ പറയുക, അതായത് എന്താണ് യുക്തിവാദിയാണെന്നാണല്ലോ പറയുക. അപ്പൊ യുക്തിപരമായിട്ട് നടക്കൂല എന്നൊരു വാദം ഉണ്ടെങ്കിൽ ആ വാദമാണ് അവതരിപ്പിക്കേണ്ടത്. അപ്പൊ അത് യഥാർത്ഥത്തിൽ പറയാനുള്ള ഒരു ബോധം, ഒരു കഴിവൊന്നും ആരിഫിന് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഭൂമിയുടെ വിഷയം, ഭൂമിയുടെ ആകൃതിയുടെ വിഷയം, അത് നമുക്ക് റിലേറ്റീവ് ആയിട്ട് ഭൂമി മനുഷ്യർക്ക് പരന്നതാണ് എന്നുള്ളതിന് ആർക്കും തർക്കമൊന്നുമില്ല. പിന്നെ ഭൂമിയുടെ ആകൃതി മൊത്തത്തിൽ ഖുർആൻ ഇന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് വലിയൊരു ഡിസ്കഷനാണ്. അതായത് നമുക്ക് ഖുർആനിൽ അങ്ങനെ ഒരെണ്ണം കാണാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞു ഉദ്ധരിച്ച ഇബ്നു തൈമിയ ആയാലും ഇമാം റാസി ആയാലും മറ്റു പല പണ്ഡിതന്മാരും ഇതിനെ ഗോളാകൃതിയായി തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അതിന് എതിരായിട്ട് ഖുർആനിൽ എതിരായിട്ട് ഈ വലിയ വലിയ പണ്ഡിതന്മാർ പറഞ്ഞു എന്നാണോ ഇവരുദ്ദേശിക്കുന്നത്? എനിക്കറിഞ്ഞൂടാ. അപ്പൊ ആ ഇത് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത് മുസ്ലിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ആരിഫിന് കുറെ മണ്ടത്തരങ്ങൾ മനസ്സിലായി, അത് ആ മണ്ടത്തരങ്ങളിലൂടെ ആരിഫ് ഇസ്ലാം വിട്ടുപോയി എന്നുള്ളതാണ് ആരിഫ് ഇവിടെ പറയാതെ പറഞ്ഞത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അത്രേ ഉള്ളൂ. അത്രയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ നേരത്തെ പറയാൻ വിട്ട ഒരു ഒരു കാര്യം പറഞ്ഞാല്, ഇസ്ലാമിൽ ദുആ അപ്പൊ തന്നെ കിട്ടും എന്ന് ഖുറാനിലോ അല്ലെങ്കിൽ ഹദീസിലോ നമുക്കൊന്നും കാണാൻ കഴിയില്ല. ദുആ ചെയ്യുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. ഏത് കാര്യത്തിനും നമ്മളിപ്പം എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിന് ദുആ ചെയ്യുക എന്നുള്ളതാണ്, നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളത്. പിന്നെ ഉത്തരം കിട്ടുക എന്നുള്ളത് മൂന്ന് രീതിയിലാണ് ഇസ്ലാം പറയുന്നത്. ഒന്ന്, അപ്പോൾ തന്നെ അതേ കാര്യം തന്നെ അവന് ലഭിക്കുക എന്നുള്ളത്. രണ്ടാമത്തത്, അവൻ ആ ദോഷം, ഏതെങ്കിലും ഒരു ദോഷം വരാനുണ്ട്, ഈ ഇതേ ഉത്തരം കൊടുത്തില്ല പക്ഷെ അവനൊരു ദോഷം വരാനുണ്ട്, അത് അവനിൽ നിന്നും തട തടയി തടയും എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തത്, ഇതൊന്നും ഈ രണ്ട് ഓപ്ഷനും നടന്നില്ലെങ്കിൽ മൂന്നാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരത്തിന് പകരമായിട്ട് ഇവൻ എന്ത് ചെയ്യും, പ്രതിഫലമായിട്ട് അത് മാറും, അല്ലെങ്കിൽ കുറച്ച് പോയിന്റ്സ് റിവാർഡ്സ് ആയിട്ട് അത് മാറും എന്നുള്ളതും കാണാൻ കഴിയും. ഈ മൂന്നെണ്ണത്തിനും ലോജിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അപ്പൊ തന്നെ ഉത്തരം കിട്ടും, നമുക്ക് ഉദ്ദേശിച്ച കാര്യം അപ്പൊ തന്നെ നടക്കും, അത് ശരി, ഓക്കെ. രണ്ടാമത്തത്, അവന്റെ നിന്നും ഒരു തിന്മ നീക്കപ്പെടും എന്നും കാണാൻ കഴിയും. ആ ഉത്തരം കിട്ടിയില്ല, പക്ഷെ ഒരു തിന്മ നീക്കും. ഈ രണ്ടും നമുക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കൃഷിക്കാരൻ ഉണ്ട് തൊട്ടടുത്ത്, ഞാനിവിടെ കൃഷി ചെയ്യാതെ ജീവിക്കുന്ന ഒരാൾ. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കാൻ മഴയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, അയാളാണ് വാഴ കൃഷി അവിടെ നടത്തിയിട്ടുണ്ട്. ഞാനിവിടെ മഴ പെയ്യാൻ വേണ്ടി വെള്ളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ ഏതിന് ഉത്തരം നൽകും? ഇവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ ഇയാളുടെ കൃഷി നശിക്കും. അയാളും വിശ്വാസിയാണ്, അയാളും വിശ്വാസത്തോട് മഴ ഇപ്പൊ പെയ്യരുത് എന്നുള്ള പ്രാർത്ഥനയായിരിക്കും. ഞാനിവിടെ വെള്ളം കുറവായതുകൊണ്ട് ആ അതിനു വേണ്ടിയിട്ടായിരിക്കും പ്രാർത്ഥിക്കാം. ഇവിടെ ഏതിനായിരിക്കും ഉത്തരം നൽകുക എന്നുള്ളത് അത് അള്ളാഹുവിനാണ് കൃത്യമായിട്ട് അറിയാം, എന്ത് ഇതിൽ ഏതിന് ഉത്തരം നൽകണം എന്നുള്ളത്. അതിനനുസരിച്ചായിരിക്കും ഉത്തരം നൽകുക. രണ്ടുപേർക്കും കൂടി ഉത്തരം നൽകുക എന്ന് ചെയ്തു കഴിഞ്ഞാൽ എന്താവും, ഇവിടെ ഒരു പ്രശ്നമായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പൊ ഇതിനെ കണക്കാക്കിയിട്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇതിനൊക്കെ ഉത്തരം നൽകുക എന്ന് കൂടി ഞാൻ ലോജിക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എന്താ ചെയ്യണേ, എന്താ ആഡ് ചെയ്യണ്ടേ അല്ലെങ്കിൽ ഞാൻ ചെയ്യും?
ആ ഇല്ല ഇല്ല, ഇത്രയും വീഡിയോ കഴിഞ്ഞില്ലേ?
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ നിർത്താണ്. അപ്പൊ ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.